നിഷ ജോസ് കെ മാണിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാരുണ്യ സന്ദേശയാത്ര ബ്രസ്റ്റ് ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി പാലാ റോട്ടറി ക്ലബ്ബും പാലാ അൽഫോൺസ കോളേജ് നാഷണൽ സർവീസ് സ്കീമുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഓപ്പോളിന്റെ കൂടെ ശ്രദ്ധേയമായി.
കോളേജ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പാലാ rotary club public image chairman Santhosh Mattel അധ്യക്ഷത വഹിച്ചു. Vice principal doctor C Minimol Mathew flag off ചെയ്തു. നിഷ ജോസ് കെ മാണി അവയർനെസ് പ്രോഗ്രാമിൽ ക്ലാസ് നയിച്ചു. അടുത്ത ജൂലൈ മുതൽ രാജ്യത്താകമാനമുള്ള വിവിധ സ്കൂളുകളിലും സൗജന്യ മാമോഗ്രാം ടെസ്റ്റ് നടത്തുന്നതിന് സംവിധാനമൊരുക്കുമെന്ന് നിഷ ജോസ് കെ മാണി പറഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ യാത്രകളും പരിപാടികളുമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. റോട്ടറി ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രോഗ്രാം കമ്മ്യൂണിറ്റി സർവീസ് പ്രോഗ്രാമുകൾ വഴി ജനങ്ങൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള വലിയ വിപത്തുകൾക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് സന്തോഷ് മാട്ടേൽ പറഞ്ഞു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറിനെതിരെ ബോധവൽക്കരിക്കാൻ വിദ്യാർത്ഥികൾ മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാസം മുമ്പ് പാലായിൽ നിന്നും നിഷ ജോസ് കെ മാണി തുടങ്ങിവെച്ച ക്യാൻസർ ബോധവൽക്കരണ യാത്ര ഏറെ പ്രശംസനീയമാണെന്ന് പാലാ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സെലിൻ റോയി പറഞ്ഞു. പാലാ അൽഫോൺസ college principal father Shaji John, rotary secretary Shaji Mathew Thakadiyel, N S S programme ഓഫീസേഴ്സായ C Jaimy Abraham, rose Mary Philip എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.